തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വിവാദം നടക്കുന്നുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ മഹാമോശമാണെന്നും അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിനകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിട്ടും പ്രശ്നങ്ങളുണ്ടെന്നും ഒരുപാട് വാർത്തകൾ സംസ്ഥാനത്ത് പ്രചരിക്കുന്നുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളിൽ കാര്യമായ പ്രശ്നമുണ്ട് എന്നുള്ളത് ഒരു ചെറിയ യാഥാർത്ഥ്യമുണ്ട്. പൈപ്പ് ലൈൻ മുതൽ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരമായിട്ട് തിരുവനന്തപുരത്തെ റോഡുകൾ പലതിലും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പൊതുജനങ്ങൾക്ക് കാര്യമായ ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ റോഡുകളും നന്നാക്കി എടുക്കുന്നുമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കുന്നുംപുറം ജംഗ്ഷനിൽ നിന്ന് ജി പിയിലോട്ട് വന്ന റോഡാണ്. ഈ റോഡ് പൈപ്പ് ലൈനിന്റെ പണിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് അടച്ചിടുകയായിരുന്നു. എന്നീ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും പിന്നെ പ്രൊഫഷണൽ ആവശ്യങ്ങളായിട്ട് ഒരുപാട് തവണ യാത്ര ചെയ്യേണ്ടി വരുന്ന റോഡുകളിൽ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം തന്നെയാണ്. അത് കുറെ നാളായിട്ട് അടച്ചടക്കുകയായിരുന്നു. ഇപ്പോൾ ആ റോഡ് ടാർ ചെയ്ത് അതിമനോഹരമാക്കിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം വാർത്ത വന്നിരുന്നു. തിരുവനന്തപുരത്തെ പ്രാദേശിക പേജുകളിലെ ഏറ്റവും വലിയ ചർച്ചകളിൽ ഒന്നായിരുന്നു കുന്നുംപുറം മുതൽ ജി പി ഒ വരെയുള്ള റോഡ്. ആ റോഡ് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡ് ഇപ്പോൾ ടാർ ചെയ്ത് നന്നാക്കിയിരിക്കുകയാണ്, മനോഹരമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് വേറെ ഒരുപാട് റോഡുകളുണ്ട് ഇതുപോലെ ചർച്ചകളായ ഒരുപാട് റോഡുകൾ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നന്നാക്കിയെടുത്തത്. ചില റോഡുകൾ പൊളിച്ചിട്ടുണ്ട്, പക്ഷെ അത് നന്നാക്കി എടുക്കാൻ സമയമെടുക്കുകയും ചെയ്യും, നന്നാക്കി എടുക്കുന്നുമുണ്ട്. നന്നാക്കി എടുക്കുന്ന റോഡുകളെ കുറിച്ച് ഒരു ചർച്ചയുമില്ല. പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളെ കുറിച്ച് മാത്രമാണ് ചർച്ച. മാത്രമല്ല അതിനെ വെച്ചുകൊണ്ട് തന്നെ അനാവശ്യമായ രാഷ്ട്രീയ ചർച്ച ഉരുത്തിരിച്ചെടുക്കാനും മുന്നണിക്കകത്തൊരു പ്രശ്നമുണ്ടെന്ന് വരുത്തിയെടുക്കാനും ഒരുപാട് ശ്രമങ്ങളുണ്ട്. ആ സമയത്താണ് മികച്ച രീതിയിൽ റോഡുകൾ KERALA ത്തിലെ പൊതുമരാമത്ത് വകുപ്പും തിരുവനന്തപുരം നഗരസഭയും പൂർത്തീകരിക്കുന്നത്. ഇതുപോലെ തന്നെ ചർച്ചയായ മറ്റൊരു റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അത് തിരുവനന്തപുരത്ത് റിസർവ് ബാങ്ക് മുതൽ മ്യൂസിയം വരെയുള്ള റോഡാണ്. ഈ റോഡിനും ഈ റോഡിലാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ ആസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം ഡി സി സി ഓഫീസും പിന്നെ നന്ദാവനം പോലീസ് ക്യാമ്പും ഉള്ളത്. ഈ റോഡും കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പൈപ്പ് ലൈനിന് വേണ്ടി കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ റോഡാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ആ റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡും മനോഹരമായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ഓരോ റോഡിനും കൃത്യമായി കൺസ്ട്രക്ഷൻ നടക്കാനുള്ള സമയം കൊടുക്കുക എന്ന് മാത്രമാണ് നമുക്കിതിനകത്ത് പറയാനുള്ളത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റോഡ് നന്നാക്കി എടുക്കാൻ പറ്റുകയും ചെയ്യും. അതല്ലാതെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനകത്ത് പോലും അനാവശ്യമായ ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളിൽ പണി നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വെക്കാൻ പറ്റുന്നതല്ല. ഒരുപാട് റോഡുകളാണ് പണി നടക്കുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന റോഡുകളിലൊന്നാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കവടിയാറിലെ ഗോൾഫ് ലിങ്ക്സ് റോഡ്. നേരത്തെ മോഡൽ റോഡെന്നും മാത്രമല്ല, പൊതുമരാമത്തിന്റെ കോൺട്രാക്ടർ നമ്പർ വെച്ച റോഡ് തന്നെയാണ്. അവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണി നമുക്കിപ്പോൾ കാണുകയും ചെയ്യാം. റോഡിന്റെ സൈഡിലൂടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ അതിന് കൂട്ടത്തിൽ ഗതാഗതം നടക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരുപാട് റോഡുകൾ തിരുവനന്തപുരത്തുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം പൊതുമരാമത്ത് വകുപ്പും തിരുവനന്തപുരത്തിന്റെ കോർപ്പറേഷനും വർക്കൊന്നും ചെയ്യുന്നില്ലെന്ന് പറയുന്നതാണ് കുറ്റകരമാക്കുന്നത്. ഒരു സൈഡിൽ റോഡിന്റെ പണി നടക്കുന്ന യാഥാർത്ഥ്യമുള്ളപ്പോൾ തന്നെ ഒരു സൈഡിൽ റോഡിന്റെ പണി പൂർത്തീകരിക്കുന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് മനസ്സിലാക്കാതെ അതിൽ മറച്ചു വെച്ചുകൊണ്ടാണ് ഇതിന്റെ പേരിൽ, തിരുവനന്തപുരത്തെ റോഡുകളുടെ പേരിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയ മുന്നണിയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും വിള്ളലുണ്ടെന്ന രീതിയിൽ വാർത്തകൾ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് വ്യാജ വാർത്തകൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിനെതിരായിട്ട് കൃത്യമായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പിന്നെ മുഹമ്മദ് റിയാസും കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അപ്പോഴും പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള വാർത്തകൾ ഒരുപാടാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിന് പ്രത്യേകമായ താല്പര്യവും ശ്രദ്ധയും മാധ്യമങ്ങളുടെ ഇടയിൽ കിട്ടുന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അതുകൂടി ചേർത്താണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. റോഡുകളിൽ കുഴിയുണ്ട്, കുഴി കൃത്യമായിട്ട് വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. മാത്രമല്ല സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം, വാട്ടർ അതോറിറ്റി പദ്ധതികൾ പ്രകാരവും പിന്നെ ഗ്യാസ് ലൈനിന്റെ പദ്ധതികൾ പ്രകാരം ഒരുപാടത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ആ കൺസ്ട്രക്ഷന് ശേഷം റോഡുകൾ മനോഹരമാക്കുന്നുമുണ്ട്. ഈ രണ്ട് യാഥാർത്ഥ്യവും കാണേണ്ടത് തന്നെയാണ്. രണ്ടിൽ ഒന്ന് മാത്രം കണ്ടുകൊണ്ടാണ് സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്.